കഴിഞ്ഞ ശനിയാഴ്ചയാണ് പേയാട് ഭജനപടം സ്വദേശിയും പതിനേഴ് വയസ്സുകാരിയുമായ ലക്ഷ്മി നെയ്യാർ ഡാമിലെ മുത്തച്ഛന്റെ വീട്ടിലെത്തുന്നത്. ബന്ധുക്കളായ നാല് കുട്ടികൾക്കൊപ്പം നെയ്യാറിലെ ജലസംഭരണിയിലെ കടവിൽ കുളിക്കാനിറങ്ങിയപ്പോഴായിരുന്നു കരയിൽ കയറുന്നതിനിടെ കാൽ വഴുതി വെള്ളത്തിൽ വീണ് അപകടമുണ്ടായത്. പ്രാണരക്ഷാർത്ഥം കുട്ടി മൂന്ന് തവണ മുങ്ങി താഴുന്നത് കണ്ട് ബന്ധുക്കളും നാട്ടുകാരും ഒന്നും ചെയ്യാനാകാതെ നിലവിളിച്ചു. ബഹളം കേട്ട് അതുവഴി ബൈക്കിൽ സഞ്ചരിച്ച അഫ്സലാണ് പിന്നെ ദൈവത്തിന്റെ കരങ്ങളായി എത്തിയത്. ഉടൻ തന്നെ അഫ്സൽ വെള്ളത്തിലേക്ക് ചാടി ലക്ഷ്മിയെ രക്ഷപ്പെടുത്തുകയായിരുന്നു.
കുളിച്ച് കയറിയതാണ്. അപ്പോഴാണ് കാല് വഴുതി പോയത്. പായലുണ്ടായതുകൊണ്ട് കാല് വഴുതി പുറകിലോട്ടായിപ്പോയി, വെള്ളത്തിന്റെ ഉള്ളിലോട്ടായിപ്പോയി. അപ്പോൾ ശ്വാസം കിട്ടിയില്ല. അങ്ങനെ
അപ്പോഴെന്തായിരുന്നു അവസ്ഥ മനസ്സിലുള്ള?
മനസ്സിൽ തീർന്നെന്നായിരുന്നു അവസ്ഥ. രണ്ട് തവണ കൈ കൈ വെള്ളത്തിന് മുകളിൽ കൊണ്ടുവന്ന് വിളിക്കാനായിട്ട് ശ്രമിച്ചു. മൂന്നാമത്തെ തവണ വിളിച്ച് നാലാമത്തെ തവണ എനിക്ക് എൻ്റെ പ്രതീക്ഷ കൊണ്ട് ഞാൻ കയ്യെ വിട്ട് വെള്ളത്തിൽ. എന്തോന്ന് വെച്ചാൽ ആവട്ടെ എന്ന് എനിക്ക് കയ്യെ അങ്ങ് വിട്ട് കളഞ്ഞു. തിരിച്ചു പോകുന്ന എത്തുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല, പ്രതീക്ഷിച്ചതല്ല. എനിക്ക് അത്രയ്ക്ക് വയ്യായിരുന്നു ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴത്തേക്കും. പിന്നെ ഈ ചേട്ടൻ കറക്റ്റ് സമയത്ത് രക്ഷിച്ചുകൊണ്ടും ഇവിടുത്തെ ഡോക്ടേഴ്സൊക്കെ നന്നായി നോക്കി ഞാൻ ഇങ്ങനെ ഇവിടെ നിൽക്കുന്നു.
ഒരു ദൈവത്തിന്റെ സാന്നിധ്യം
ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ട്, എന്നാലും ദൈവത്തിൻ്റെ സാന്നിധ്യം ചേട്ടൻ തന്നെയാണ് ആ സമയത്ത് കറക്റ്റായിട്ട്. ഞാൻ എനിക്കൊന്നും അറിഞ്ഞൂടായിരുന്നു ആരാ രക്ഷിച്ചതെന്നപ്പം ഇവിടെ വന്നപ്പോഴേ ഇവരൊക്കെയാണ് പറഞ്ഞത്. ആഗ്രഹം ഉണ്ടായിരുന്നു കാണുന്നത്. ഞാൻ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു. ഇങ്ങനെ
കണ്ടപ്പോൾ എന്താ മനസ്സിൽ തോന്നി?
കണ്ടപ്പോൾ എനിക്കൊന്നും പറയാനില്ല, നന്ദി തന്നെയാണ് പറയാനുള്ളത് എനിക്ക്.
കരക്കെത്തിച്ച് ഉടൻ തന്നെ ആശുപത്രിയിലും എത്തിച്ചു. ആശുപത്രി കിടക്കയിൽ വെച്ച് പിതാവ് സുധീറിനോടും അമ്മ ഉഭയശ്രീയോടും അഫ്സലിനെ കാണണമെന്ന തന്റെ ആഗ്രഹം ലക്ഷ്മി പറഞ്ഞു. തുടർന്ന് അഫ്സൽ കാട്ടാക്കടയിലെ സ്വകാര്യ ആശുപത്രിയിൽ താൻ രക്ഷപ്പെടുത്തിയ കുട്ടിയെ കാണാനെത്തി. ഒരു ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞ സന്തോഷത്തിലും സംതൃപ്തിയിലുമാണ് അഫ്സൽ.
ജീവൻ പോണില്ല. അപ്പം അതിൻ്റെ ഒരു ഇതിൽ ഞാൻ പെട്ടെന്ന് ചാടി രക്ഷപ്പെടുത്തി. നോക്കി കണ്ടൊക്കെ കുളിച്ച്. അവിടെ സാധാരണ രണ്ട് മൂന്ന് അവിടെ നടന്ന സ്ഥലമാണ്, നല്ല വഴുക്കലൊക്കെ ഉള്ളതാണ്. അപ്പം കുളിക്കുന്നത് നോക്കി കണ്ട് കുളിച്ച് കരയിലൊക്കെ ഒന്ന് കുളിച്ച് കയറി പോകാൻ കാണിച്ചു.
Neyyardam സ്വദേശിനി ശൈലജ ബീവിയുടെ മകനായ അഫ്സൽ കാറ്ററിംഗ് ജോലിയും കളക്ഷൻ ഏജന്റുമായാണ് തന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. വിവിധ ഭാഗങ്ങളിൽ നിന്നും ഇപ്പോൾ ഒരുപാട് ആശംസയും ആദരവുമാണ് ഈ യുവാവിനെ തേടിയെത്തുന്നത്. മരണം നേരിൽ കണ്ട ലക്ഷ്മിക്കും അവളെ